Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ബിറ്റുകൾ.
പഞ്ചാബി
അതായത് പുതിയ പാറ്റേൺ, പഞ്ചാബി പാർട്ടി വെയർ ബിറ്റുകൾ പുതിയ പാറ്റേൺ ആണ്.
പുതിയ പാറ്റേൺ.
കഴിഞ്ഞ പ്രാവശ്യം ഒരു കല്യാണത്തിന്റെ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ഹല, അബി, അതേപോലെ തന്നെ ജുബി ഒക്കെ ഇട്ടിരുന്ന 3-4 ആൾക്കാർ ഇട്ടിരുന്ന ഒരേ മോഡൽ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് സോൾഡ് ഔട്ടായി. അതിന്റെ ഏറ്റവും പുതിയ വെർഷന് പുതിയ മോഡലാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ബിറ്റാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കഫ്താന്, ഹാഫ് കഫ്താന്, ഷോർട്ട് ടോപ്പ്, ലോങ് ടോപ്പ് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്.
ഗൗണും തയ്ക്കാം.
നിങ്ങളുടെ ഫാഷന്റെ ആ ഒരു സങ്കല്പത്തിൽ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
നിങ്ങളെ
ലേസും കാര്യങ്ങളൊക്കെ വെച്ച് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഹാങ്ങിങ് ലേസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളിയാവും.
നിങ്ങളെ അഭിരുചിക്കനുസരിച്ച്.
അഭിരുചിക്കനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. ഫുൾ വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവിയാണ് ഇത്. ഇത് ഏകദേശം ഒരു പീസ് തന്നെ 2 കിലോളം വെയിറ്റ് ഉണ്ട്.
ഇതാ ഉണ്ട്.
കാരണം അത്രയും ഹെവി ആയിട്ടുള്ള ഫുൾ വർക്ക് വരുന്ന കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ ബാക്കിലും ഫുള്ളായിട്ട് വർക്കും അതേപോലെ തന്നെ പ്രിന്റും മിറർ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
മിററാണ്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്.
സ്ലീവ്.
നല്ല അടിപൊളി സ്ലീവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഈ സ്ലീവ് താഴെ വെച്ചിട്ടുള്ളത് എന്തിനാണെന്ന് അറിയാം നിങ്ങൾക്കിത് ലോങ് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഗൗൺ പോലെ സ്റ്റിച്ച് ചെയ്യാം, കഫ്താൻ പോലെ സ്റ്റിച്ച് ചെയ്യാം, അതേപോലെ തന്നെ ലോങ് ടോപ്പ് പോലെ സ്റ്റിച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇതിന്റെ ലോങ് ആയിട്ടുള്ള ആ ഒരു ഏരിയയിൽ തന്നെ ഇതിന്റെ സ്ലീവ് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏകദേശം ഇത് കണ്ടില്ലേ, ഇത് 5XL 6XL വരെ സ്റ്റിച്ച് ചെയ്യാം, 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതായത് എത്ര നിങ്ങൾ ബൾക്കി ആയി കഴിഞ്ഞാൽ, എത്ര തടി ഉണ്ടെങ്കിലും എത്ര ഹെവി ആണെങ്കിലും നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. 2690 ആണ് പ്രൈസ് വരുന്നത്. 2690 ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ.
ഞാൻ ആദ്യത്തിലേറെ ഉഷാറാണ് കേട്ടോ ക്വാളിറ്റി.
അതെ, ക്വാളിറ്റി കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് ഇത് മുമ്പത്തേനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. ഒരു സൂപ്പർ ഡിസൈൻ ആണ്, ക്വാളിറ്റിയാണ്, ഹെവി ക്വാളിറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹെവി ക്വാളിറ്റി. ശരിക്കും ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം അത്രയും ക്വാളിറ്റിയുള്ള ഫുള്ളായിട്ട് വരുന്ന ചിനോൺ ആണ് കേട്ടോ. ജക്കാർഡ് ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഹെവി ചിനോൺ മെറ്റീരിയൽ ആണ്. അതായത് ഇത് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും കട്ടിയുള്ള ചിനോൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതല്ലേ ഷെമി സ്റ്റിച്ച് ചെയ്തത് ഇതേ മോഡൽ? അതെ, ഇത് അബിന്റെ അനിയത്തി സ്റ്റിച്ച് ചെയ്തത് ഇതിലാണ്.
അതെ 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 അതെ, എൻ്റെ അനിയത്തി സ്റ്റിച്ച്.
നല്ല ഭംഗിയുള്ള, അവള് നല്ല ഭംഗിയുള്ള ഒരു ടോപ്പും അതേപോലെ തന്നെ ഇതിനിടയിൽ സ്കേർട്ടുമാണ് സ്റ്റിച്ച് ചെയ്തത്.
Pink colour skirt.
Pink colour സ്കേർട്ടാണ് stitch ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് കഫ്താനോ ഹാഫ് കഫ്താനോ ടോപ്പോ ഹെവിയോ ചുരിദാറോ എങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് വരുന്നത് സന്തൂണിലാണ്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്, നല്ല ഹെവിയാണ്, കംപ്ലീറ്റ് ഹെവിയാണ്. ശരിക്കും ഇത് നിങ്ങളെ കൈക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റിയും ഇതിന്റെ ആ ഒരു വർക്കൊക്കെ. അത്രയും ഭംഗിയുള്ള സൂപ്പർ വർക്കാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. 2690 പ്രൈസ് വരുന്നുള്ളൂ. ഇതിൽ 6XL അതിലും കൂടുതൽ അടിക്കാം, നല്ല ഹെവി ആയിട്ടുള്ള ആൾക്കാർക്ക് അടിക്കാം, അത്രയും വീതിയുണ്ട് അത്.
ഇതാണ് നമ്മളെ ജുബി.
ഇതാണ് ജുബി ഇട്ടത്.
എല്ലാവരും ചോദിച്ചത്.
യെസ്, എല്ലാവരും ചോദിച്ചു ജുബി ഇട്ട മോഡൽ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ജുബി ഇതിൽ ഷോർട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ലോങ്ങും ആക്കാം, ടോപ്പും ആക്കാം, ഇതിൽ കഫ്താൻ ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്, അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്, സൺതൂണാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. സോ ഈ കളറിലാണ് ജുബി ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ ഹെവിയാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ഹെവിയാണ്, നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 6XL 7XL എല്ലാം ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്ന 2690, 2690 ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്, നല്ല ഡിസൈനാണ്.
കൺഫ്യൂഷൻ ആവട്ടോ നമ്മളിതിൽ സെലക്ട് ചെയ്യാൻ.
യെസ്, അതെ, കൺഫ്യൂഷൻ ആവും, കാരണം അത്രയും ഭംഗിയാണ്.
ഇത്രയും ഭംഗി.
ഒന്നിനും ഒന്ന് മെച്ചാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്.
ലൈറ്റ് ഫങ്ഷനൊക്കെ അടിപൊളിയാണ്.
കണ്ടില്ലേ, ഇതൊക്കെ സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് ഇതിൽ വരുന്ന സ്റ്റോൺ വർക്കാണ്. പിന്നെ കംപ്ലീറ്റ് മിററാണ്. യോക്ക് വർക്കൊക്കെ നല്ല സൂപ്പറാണ്, വളരെ ഹെവിയാണ്. കണ്ടില്ലേ, താഴെ എൻഡിൽ കൊടുത്തിരിക്കുന്ന ഈ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതേപോലത്തെ ഡിസൈൻ 1990-ന് വന്നിട്ട്, പക്ഷെ അതിൽ വളരെ വർക്ക് കുറവാണ്. അതിന്റെ മെറ്റീരിയൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഡിസൈൻ ഏകദേശം സെയിം ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്, സോറി പാൻറ് വരുന്നുള്ളത്. പാൻറ് ഇതിൽ ബ്ലാക്ക് ആണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഇതാണ് അതിന്റെ ഷോള്. 2690 ആണ്, 2690 ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഹെവിയാണ് കേട്ടോ മെറ്റീരിയൽ, നല്ല ഹെവി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്, നല്ല ഹെവിയാണ് മെറ്റീരിയൽ വരുന്നത്, നല്ല ഹെവിയാണ്. ഇതിൽ 6XL 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2690 ആണ്, 2690. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്.
ഇത് നമ്മളെ റീസ്റ്റോക്ക് വന്നതാണ്.
യെസ്, ഇതും അതേപോലെ തന്നെ ഇതിലും 1990-ന്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു മുമ്പ്. അതിനേക്കാളും നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഫുൾ സ്റ്റോൺ ഫുൾ മിറർ വർക്കുള്ള, ഇതിന്റെ ബാക്കിലൊക്കെ മിറർ വർക്ക് വരുന്ന അടിപൊളി ഡിസൈനാണ്. 2690 ആണ്, 2690 ആണ് മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് ബ്ലാക്കിലാണുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഹെവി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, നല്ല മെറ്റീരിയലാണ്, ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന. ഇപ്പൊ ഇതൊക്കെ ട്രെൻഡാണ്, മിറർ വർക്ക് വളരെയധികം ട്രെൻഡാണ്. ആൾക്കാരൊക്കെ ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്.
അടുത്ത മോഡൽ ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു മുമ്പ് വരാത്ത മോഡലാണ്. ഇത് ഏറ്റവും പുതിയ മോഡലാണ്. മുമ്പ് ഇത് വന്നിട്ടില്ല. ഇത് ഏറ്റവും പുതിയ വെർഷനാണ്. കണ്ടില്ലേ, അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. സ്ലീവിന്റെ അറ്റം വരുന്ന ഇതാണ്. ഫുള്ളായിട്ട് അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുൾ വർക്ക് ഉണ്ട് കേട്ടോ. ബാക്കിലൊക്കെ കംപ്ലീറ്റ് ഹെവി വർക്കാണുള്ളത്. ഹെവി മിറർ ആണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ ഈ പാന്റിന് വലിയ റോളൊന്നുമില്ല. ഈ പാന്റ് ഒരു ഇങ്ങനെ സാധാ വെച്ചിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ ഇപ്പം ഇവരൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് ജോർജറ്റിൽ പ്ലാസോ പാന്റ്, അതേപോലെ തന്നെ സ്കേർട്ട്, അങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്.
അല്ല, ഇത് വെച്ച് ചെയ്യാം.
ഇത് വെച്ച് ചെയ്യാം.
ലോങ് ടോപ്പും പെൻസിൽ പാൻറ്റും അടിപൊളിയായിരിക്കും.
ലോങ് ടോപ്പും ജസ്റ്റ് പെൻസിൽ പാന്റും ഇതിൽ ചെയ്യാം. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഷോളൊക്കെ നല്ല ഹെവിയാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. 6XL 7XL വരെ സ്റ്റിച്ച് ചെയ്യുക. അത്രയും വീതിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. പ്രൈസ് വരുന്നത് 2690 ആണ്. 2690 ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ. വാവ്, എന്താ ഭംഗി, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഒരു ഫുൾ മൾട്ടി കളർ ഡിസൈൻ ആണ്. ഇത് കണ്ടില്ലേ, വീതി ഇത്രത്തോളം വീതി ഉണ്ട്. ഇത് ഏകദേശം 7XL ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബാക്കിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റ് പിങ്ക് കളറാണ്. സന്തൂണാണ് പാന്റ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഫുൾ കളർഫുൾ. നിങ്ങൾക്ക് രംഗോളിക്കും അതേപോലെ തന്നെ ബ്രൈഡ് അന്ന് രാത്രി മൈലാഞ്ചി ഡേക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുൾ വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് വർക്ക് വരുന്ന നല്ല ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. പ്രൈസ് വരുന്ന 2690, 2690 ആണ്. മെറ്റീരിയൽ ഏകദേശം 6XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് അതിന്റെ പുതിയ വേറൊരു വെർഷൻ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാലറിയാം ഇതിന്റെ ക്വാളിറ്റി. മെറ്റീരിയലൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വരിക. സ്ലീവൊക്കെ സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ ഫാഷൻ ഇമാജിനേഷന് അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണ്. ഇതിന്റെ ബാക്കിലൊക്കെ ഫുൾ വർക്കാണ് കേട്ടോ. ബാക്കിലെല്ലാം ഫുൾ മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 2690 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് വലിയ ഹെവി പാന്റ് അല്ല, സാധാ പാന്റാണ്. പക്ഷേ ഇതിന്റെ മെറ്റീരിയൽ ഷോളൊക്കെ വളരെ ഹെവിയാണ്. നല്ല മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഇങ്ങനെയാണ്. 6XL 7XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല വീതിയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്ന 2690 ആണ്, 2690.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ. കണ്ടില്ലേ, അടിപൊളി ഡിസൈൻ. കളർ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്യുന്ന ഫുൾ മിറർ വർക്കാണ് കേട്ടോ. അത് ബാക്കിലൊക്കെ കണ്ടില്ലേ, സ്റ്റോണും മിററും ഒക്കെ ഫുള്ളായിട്ട് വരുന്ന ഹെവി മോഡലാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്ന. പിങ്ക് കളർ പാന്റാണ് ഇതിൽ വരുന്നത്. സന്തൂണാണ് പാന്റ്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഹെവി ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം നിങ്ങൾക്ക് 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല വീതിയുള്ള ആൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ബ്ലാക്ക് കളർ. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബ്ലാക്ക് കളറാണ്. ഓ, ഇതിന്റെ യോക്ക് ഒരു രക്ഷയില്ലടാ. ഫുൾ വർക്കുള്ള, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഹെവി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് ബ്ലാക്കിൽ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റും ബ്ലാക്ക് ആണ് വരുന്നത്. സന്തൂണിലാണ് പാന്റ് വരിക. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയിലെ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ബ്ലാക്ക് സൂപ്പറാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല മെറ്റീരിയൽ, നല്ല ഹെവി മെറ്റീരിയൽ ആണ്. ബൾക്കി ആയിട്ടുള്ള, അതായത് എത്ര വീതിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. 2690 ആണ് പ്രൈസ് വരുന്നുള്ളത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ എങ്ങനെയും നിങ്ങൾക്ക് റിപ്ലൈ തരാതിരിക്കില്ല, റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽ ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.